Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എഫാത്തയിലൂടെ നമ്മൾ ഒന്നിച്ച് പരിചയപ്പെടുന്നത് കോട്ടയം ജില്ലയിലുള്ള കൊല്ലാടെന്ന സ്ഥലത്ത് നിന്നും ബിന്ദു സെബാസ്റ്റ്യൻ എന്ന ആ മകളുടെ ജീവിതത്തിൽ, ആ കുടുംബത്തിൽ മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കി കിട്ടിയ ഒരു വലിയ സാക്ഷ്യം. ദൈവത്തിൻ്റെ വചനം മാംസം ധരിച്ച് സഹായിക്കാൻ ആരുമില്ലാതിരുന്ന സമയത്ത് കണ്ണുനീരോടുകൂടി വചനമേറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ, വിശ്വാസത്തിൻ്റെ ചൈതന്യത്തിൽ അഭിഷേകത്തോടുകൂടി പരിശുദ്ധ ബലിയോട് ചേർന്നപ്പോൾ, കുമ്പസാരമെന്ന കൂതാശയിലൂടെ പാപത്തിൻ്റെ കറകളൊക്കെ കഴുകിക്കളഞ്ഞപ്പോൾ, വെളിപാട് 19:13 രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ച് ഓരോ ദിവസവും മകളുടെ ജോലി മേഖലയിലൊക്കെ തമ്പുരാനെ വിളിച്ച് മുന്നോട്ട് പോയപ്പോൾ സഹായിക്കാൻ ദൂതന്മാർ വരുന്നത് പോലെ മകളുടെ ജീവിതത്തിലേക്ക് ഇടപെട്ട വലിയൊരു സാക്ഷ്യം. ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നു സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസത്തോടുകൂടി ഈ സാക്ഷ്യം നമ്മൾ കേൾക്കുമ്പോൾ ഈ മകളെ എങ്ങനെയൊക്കെയാണോ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് അടുത്തത്, പ്രാർത്ഥനയിലേക്ക് അടുത്തത്. ഇത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്താൻ നമ്മുടെ കടബാധ്യതകളും നമുക്ക് ഈ പ്രാർത്ഥനയോടൊപ്പം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടി നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് കിട്ടിയ ദൈവാനുഗ്രഹം നമുക്കും കിട്ടാനായിട്ട് നമ്മുടെ കുറവുകളെ നിറവുകളാക്കാൻ പറ്റണം. ആദ്യം തന്നെ ഈ മകളുടെ ജീവിതം ഈ മൂന്നാല് മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് വിളിച്ച് എന്നോട് സംസാരിച്ച സമയത്ത് മകള് പറഞ്ഞ മേഖല ഇതാണ്. ഞാൻ മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം വായിച്ചു. പല പ്രാവശ്യം ഞാൻ വിളിച്ചു, എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം വായിച്ചു കഴിഞ്ഞ് 7 വിശ്വാസ പ്രമാണം, കാരണം നമ്മുടെ Effatha ഗ്രൂപ്പിൽ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, 7 കൂതാശയോട് ചേർന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നൊരു മേഖല. സഭയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, കൂതാശയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിൽ തന്നെ ഒരു വിശുദ്ധീകരണം ഉണ്ടാകും. അതുപോലെ തിരുവചനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ വചനം നമ്മുടെ ജീവിതത്തിൽ മാംസം ധരിച്ച് അത്ഭുതം പ്രവർത്തിക്കും. ഒത്തിരി അനുഭവങ്ങളുടെ നിറവിൽ നിന്നാണ് ഈ Effatha എന്ന ഗ്രൂപ്പ് പോലും, ആ പേര് പോലും ഉരുവായി അനേകരിലേക്ക് ഒരു സ്വരം പോകാൻ കാരണം. മനുഷ്യന് അസാധ്യമായതാണ് സാധ്യമാക്കുന്ന ആ വലിയ സ്നേഹമാണ് നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കുന്നത്. അനുഭവിച്ച് രുചിച്ചറിഞ്ഞൊരു വ്യക്തി എന്ന നിലയിലാണ് ഈ പ്രെയർ പ്രിപ്പറേഷൻ ചെയ്യാനും ഇത്രത്തോളം അഭിഷേകത്തോടുകൂടി അനുഗ്രഹപ്രദമായി നല്ലൊരു ചാനലിൻ്റെ ഉടമയാകാനും ദൈവം നമ്മളെല്ലാവരെയും അനുവദിച്ചത്. ഇന്ന് ഈ മകളുടെ ജീവിതത്തിൽ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ ചെയ്തത്, സംസാരിച്ചു കഴിഞ്ഞ് ഈ മകള് ഇത് ഇത്രയും പ്രാർത്ഥിച്ച് 7 വിശ്വാസ പ്രമാണം ചൊല്ലി നമ്പർ ഡയൽ ചെയ്ത് ആ നിമിഷം തന്നെ എനിക്ക് ഫോൺ എടുക്കാനും മകൾക്ക് അടുത്ത ദിവസം ഒരു ഡേറ്റ് കൊടുത്ത് സംസാരിക്കാനായിട്ട് അവസരം കൊടുത്തു. തമ്പുരാൻ്റെ അനുഗ്രഹമാണതെല്ലാം. ഈ മകളെ ഞാൻ കണ്ടിട്ടില്ല. ഈ സാക്ഷ്യം വന്നതിന് ശേഷമാണ് വീഡിയോ കോള് വിളിച്ച് ആ വീടും പരിസരമൊക്കെ ഞാൻ കാണുന്നത്. ഈ മകളുടെ അവസ്ഥ ഇതാണ്. 3 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. ആ ലോണ് ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അടഞ്ഞുപോയി. ജീവിത പങ്കാളി പെട്ടെന്നൊരു ആക്സിഡൻറ്റിൽ കിടപ്പായിപ്പോയി. അപ്പോൾ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വേറൊരു വീട്ടിൽ സഹായിക്കാൻ പോയി കിട്ടുന്ന ചെറിയ വരുമാനം മാത്രമാണ് ഈ മകളുടെ ഏക വരുമാനം. അതുപോലെ തന്നെ ലോട്ടറി എടുത്ത് വിൽക്കുന്ന പരിപാടിയുണ്ട്, അതിൻ്റെ കിട്ടുന്ന ചെറിയ കമ്മീഷനും ഒക്കെ കൊണ്ടാണ് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒത്തിരി കഴിവുള്ള ഒരു ജീവിത പങ്കാളിയായിരുന്നു. ഈ 3 ലക്ഷം രൂപ ലോൺ എടുത്തത് വേറൊരാളെ സഹായിക്കാൻ വേണ്ടി എടുത്തതാണ്. ആ ഒരു മേഖലയാണ് സഹായിച്ച ആ സഹായം പറ്റിയ ആൾ പോലും അവസാനം കാലുമാറിയ അവസ്ഥ. നമ്മുടെ എപ്പോഴും ഓർത്തോണം, നമ്മുടെ പേര് കിടക്കുന്ന സ്ഥലത്തിൻ്റെ ആധാരം പണയം വെച്ച് വേറൊരാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതിന് യാതൊരു തെളിവുമില്ല. സ്ഥലത്തിൻ്റെ ഉടമ നമ്മൾ തന്നെയാണ്, പൈസ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇന്ന് ഈ മകളുടെ, ഈ സെബാസ്റ്റ്യൻ എന്ന മകൻ്റെ ജീവിതത്തിന് സംഭവിച്ചത് തന്നെയാണ്. പക്ഷേ എന്നും ഈ മകള് പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, ഒത്തിരി നൊവേനകൾ ചൊല്ലി പല നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് മാത്രം ഇവർക്ക് അറിയില്ല. പക്ഷേ ഈ മകളുടെ ജീവിതത്തിലെ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് പരിശുദ്ധാത്മാ ഒരു ബോധ്യം തന്നതാണ് രമ്യതപ്പെടാൻ, കർത്താവുമായി രമ്യതപ്പെടാൻ, ഭർത്താവുമായി രമ്യതപ്പെടാൻ. എന്നും ഈ ജീവിത മകൾ ഇവർ തങ്ങളിൽ പരസ്പരം കുറ്റപ്പെടുത്തി എന്നും വഴക്കും ഒത്തിരി ഒരു സ്വരച്ചേർച്ചയില്ലാത്തൊരു മേഖലയായിരുന്നു പെരയ്ക്കകത്ത്. അപ്പം ഇങ്ങനെ ആ പ്രാർത്ഥിക്കുന്ന അന്തരീക്ഷത്തിൽ ഒരുമയില്ലാതെ ഐക്യതയില്ല. നമ്മളിന്നലെ പരിശുദ്ധത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. പരിശുദ്ധത്വം എന്ന് പറഞ്ഞാൽ ഐക്യതയുടെ ആത്മാവാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിത്വൈക ദൈവം ഒന്നായിരിക്കുന്നത് പോലെ ഭാര്യയും ഭർത്താവും ഒന്നിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ, ഒന്നിച്ച് ജീവിക്കുന്നിടത്ത് അനുഗ്രഹങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. കുറവുകൾ ഒത്തിരിയുണ്ട്, പക്ഷേ അത് നിറവുകളാക്കാൻ നമുക്ക് പറ്റും പ്രാർത്ഥനയിൽ. അപ്പോഴേ ഈ സഹോദരനെ ഞാൻ ഫോണിൽ വിളിച്ചിട്ട് രണ്ടുപേരോടും ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി നല്ലതുപോലെ തുറന്നൊരു കുമ്പസാരം എവിടെയെങ്കിലും പോയി ചെയ്യാൻ പറഞ്ഞു. ഇവർ പോയി കുമ്പസാരിച്ചു. വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് പരിശുദ്ധാത്മ ബോധ്യം കൊടുത്തു, ഇവരുടെ പോക്ക് ശരിയല്ല എന്ന്. അതായത് ഈ സഹോദരനെ അപകടം പറ്റി, ആ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കൈപൊക്കി ഒന്നും ചെയ്യാൻ മേലാത്തൊരവസ്ഥയായിരുന്നു, ജോയിൻറ്റിനൊക്കെ വേദനകളും. അപ്പം ഈ മകന് ഒരു പണിയിലും പൂർത്തീകരിച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. രോഗിയായി കിടന്ന കിടപ്പ് മാത്രം, അതായത് ഒരു പണിയും ചെയ്യത്തില്ല. അങ്ങനെ വന്നു. ആ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ബാങ്കുകാർ ജപ്തി ചെയ്യാനുള്ളൊരു ഓർഡർ വരുന്നത്. ബാങ്കിലെ കടം കൂടി കൂടി വന്നു, അത് 8 ലക്ഷത്തിൽ വന്നു നിന്നു. ആ 8-ൽ ആ 3 ലക്ഷം വീട്ട് അവൻ്റെ പല സ്ഥലങ്ങളിലും കടമെടുത്ത് കടമെടുത്ത് ഇവർക്ക് ചുറ്റപ്പെട്ട് കടമായി. ബാധ്യതകൾ ഏറിക്കഴിഞ്ഞപ്പോൾ സങ്കടപ്പെട്ട് കുറ്റപ്പെടുത്തി വഴക്കുണ്ടാക്കി. ആ കുറ്റപ്പെടുത്തലിൽ നിന്ന് അത് ഏറ്റുപറഞ്ഞു കുമ്പസാരിച്ച് ആ കുറ്റപ്പെടുത്തലിനെ പരസ്പരം ഭിന്നിപ്പിക്കുന്നതിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെ ദുരാത്മാവ് ആ ഭവനത്തിൽ നിന്ന് എടുത്തു മാറിക്കഴിഞ്ഞപ്പോൾ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ഈശോയുടെ വലിയ സാന്നിധ്യം അവിടെ ഉണ്ടായി. നിറഞ്ഞ മനസ്സോടുകൂടി ആ ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം ചേർന്ന് നിന്നപ്പോൾ ആ സഹോദരന് ഇപ്പോൾ ചെറുതായിട്ട് ചെറിയ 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 പണികൾ ചെയ്യാനായിട്ട്, അതിലുപരി കുടുംബത്തിലെ സമാധാനം ഉണ്ടാകുന്നൊരു അന്തരീക്ഷം.
ഇങ്ങനെ ഇവർ പ്രാർത്ഥനയിലേക്ക് അടുത്ത് ഈ മകളുടെ കടബാധ്യത മാറാനായിട്ട് അന്നേരം മെസ്സേജ് കിട്ടിയ വചനം നമ്മൾ എപ്പോഴും എടുക്കും. സങ്കീർത്തനം 120:1, എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. ഈ ബോധ്യം, അതായത് പറയും, ഈ കഷ്ടതയിൽ നിങ്ങൾ ആരുടെയും കാല് പിടിക്കാൻ പോകണ്ട, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. ചെയ്യുന്ന ജോലിയിലെ അഭിഷേകം വ്യാപരിച്ചുകൊണ്ട് ചെയ്താൽ ദൈവം ഇടപെടുമെന്നൊരു മേഖലയിലാണ് കർത്താവ് ആ ഒരു മെസ്സേജ് തന്നത്. വീണ്ടും ഈ മകൾക്ക് കൊടുക്കാൻ കിട്ടിയത് ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഒരു ദിവസം 33 പ്രാവശ്യം വെച്ച് ഈ വചനം ഉരുവിട്ട് ആവർത്തിച്ച് അഭിഷേകത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ദൈവം ഇടപെട്ടു ആ മേഖലയിൽ ഈ മകളെ സഹായിക്കാനായിട്ട്. അതായത് ആ കടബാധ്യതകളിലെ അഭിഷേകത്തിൽ നിറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇവർക്കൊരു 5 സെൻറ്റ് സ്ഥലം വിൽക്കാൻ കിടപ്പുണ്ടായിരുന്നു. വിൽക്കാൻ ഇവർക്കൊരു യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. പക്ഷേ ഇവരുടെ ഈ 5 സെൻറ്റ് സ്ഥലം ഏത് വില കൊടുത്ത് മേടിക്കാൻ ആൾ റെഡിയായി വന്നു. കാരണം ആ 5 സെൻറ്റിന് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഒരു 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 വ്യക്തിക്കത് വേണമായിരുന്നു. ഇവരുടെ ഈ സ്ഥലം കഴിഞ്ഞാണ് അവർക്ക് അതിന് വഴിയില്ല. ഇവരുടെ സ്ഥലം എടുത്തെങ്കിലേ അവർക്കൊരു സ്ഥാപനം തുടങ്ങാനായിട്ട് അവിടെ വഴി കിട്ടത്തുള്ളൂ. അപ്പോഴേ ഇവർക്ക് വേണ്ടത് 10 ലക്ഷം രൂപയും ആണ്. പക്ഷേ ഈ സ്ഥലത്തിന് കിട്ടിയത് 30 ലക്ഷം രൂപ. ഒട്ടും ഒരു ഏരിയയിലും വലിയ സുഖമുള്ള ഏരിയ അല്ല. പക്ഷെ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നൊരു ബോധ്യം. കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ കർത്താവ് ആ വിളി കേൾക്കുന്നുള്ള ബോധ്യമാണ്. എങ്ങനെ വിളിക്കണം? കുമ്പസാരം എന്ന കൂദാശയിലൂടെ പാപത്തിൻ്റെ മാലിന്യങ്ങൾ കഴുകിക്കളഞ്ഞപ്പോൾ, പരിശുദ്ധമായ ഹൃദയത്തിന് ഉടമയായപ്പോൾ ആ കുറവുകളെ നിറവുകളാക്കി ഈശോ എടുത്തിട്ട് അതിനെ ധാരാളം ഫലം കൊടുത്തു. നമ്മൾ വചനത്തിൽ വായിക്കുന്നത് പോലെ തോബിത്തിന്റെ പുസ്തകം 4:21, മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. ഈ വചനമൊക്കെ അവിടെ മാംസം ധരിച്ചു. ഈ വചനം മാംസം ധരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന അഴുക്കൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് കൈയും മനസ്സും ശരീരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കാണാൻ പറ്റും. വീണ്ടും നിയമാവർത്തനം 28-ാം അധ്യായത്തിലെ 2 മുതൽ 6 വരെയുള്ള വചനം. അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് കൊഴിക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവൃത്തികളിൽ നീ അനുഗ്രഹീതനായിരിക്കും. ഈ വചനമൊക്കെ നമ്മൾ ചുമ്മാ ഉരുവിടാതെ പ്രാർത്ഥിക്കേണ്ട രീതിയിൽ പ്രാർത്ഥിച്ചാൽ, ഏറ്റെടുക്കേണ്ട രീതിയിൽ ഏറ്റെടുത്താൽ വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ മജ്ജയിലേക്ക് തുളച്ചു കയറും, ശരീരകോശങ്ങളിലേക്ക് തുളച്ചു കയറും. വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചാൽ, വിശുദ്ധിയോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ഏത് മേഖലയിലിരുന്ന് വിളിച്ചാലും വിളി കേൾക്കുന്ന ദൈവമാണ്. എത്രത്തോളം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്നൊരു വ്യക്തിയാണ് നീയെങ്കിൽ ഇന്ന് ചിന്തിക്കണം, നല്ലൊരു കുമ്പസാരത്തിലൂടെ കൂദാശയിലേക്ക് ചേർന്ന് നിന്നാൽ വചനം മാംസം ധരിച്ച് മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നിനക്ക് കാണാൻ പറ്റും. ഇതൊരു കുഞ്ഞു കളിയല്ല, ചുമ്മാ തമാശ പറയുന്നൊരു ജീവിതമല്ല ഇത്. അനേകരുടെ ജീവിതത്തിൽ ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്നെങ്കിൽ ഇത് സത്യം തന്നെയായ ദൈവമാണ്. വഴിയും സത്യവും ജീവനുമായ ഈശോ. ആ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് ഉത്തമമായ ബോധ്യമാണ് ഓരോ സാക്ഷ്യത്തിലും നമ്മൾക്ക് ബോധ്യം തരുന്നത്. ഇന്ന് വിശ്വാസത്തോടുകൂടി ഈ തിരുവചനം ഏറ്റെടുക്കുക. ഈ മകള് ആവർത്തിച്ച വചനം ഇതാണ്. ഫിലിപ്പി 4:19, സങ്കീർത്തനം 120:1, പിന്നെ ജോബിന്റെ പുസ്തകം 1:21. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. കഷ്ടത വന്നപ്പോൾ, അതായത് ഒത്തിരി കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന മേഖലയിലെ ഈ മകള് എന്നും പറയുമായിരുന്നു, എല്ലാം മുടിഞ്ഞു പോകത്തേ ഉള്ളൂ, ജപ്തി ചെയ്തെല്ലാവരും കൊണ്ടുപോകും, അപ്പോൾ സൂക്കേട് മാറും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ബിലിങ്ങനെ കലിവില വെക്കുന്നൊരു മേഖലയുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും മകൾക്ക് ഈ വചനം കിട്ടിക്കഴിഞ്ഞപ്പോൾ കർത്താവ് തന്നതാണെല്ലാം ദാനമായിട്ട്. ഈശോയെ, നീ തന്നതാണിതെല്ലാം. എൻ്റെ അതിമോഹം കൊണ്ടാണ്, ഞാൻ എൻ്റെ ആക്രാന്തം കൊണ്ടാണ് ഒത്തിരി ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചപ്പോഴിതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ മേഖല കർത്താവെ നീ ഇടപെടാൻ പറയണം. ഞാൻ സറണ്ടറായി. കർത്താവെ, മനുഷ്യൻ അസാധ്യമായത് സാധ്യമാക്കുന്നവനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കി തരാൻ ഈശോ ഇടപെടാൻ പറയണം. ഈ മകള് തിരുവചനം ആവർത്തിച്ചതുപോലെ നമുക്കും ആവർത്തിക്കാൻ പറ്റണം. എന്നെ ശക്തനാക്കുന്നവരുടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നൊരു കോൺഫിഡൻസ് നമുക്കുണ്ടാകണം. എന്നെ ശക്തനാക്കുന്നത് ദൈവമാണെന്നും അശക്തനാക്കുന്നത് നമ്മുടെ കുറവുകൾ കൊണ്ടാണ്. എന്നെ ശക്തനാക്കുന്ന ദൈവം ഈ നിമിഷം എൻ്റെ കടബാധ്യത ഏറ്റെടുക്കാൻ ഈശോയ്ക്ക് പറ്റും. നമ്മൾ ആവർത്തിക്കേണ്ട വചനം ഫിലിപ്പി 4:19, സങ്കീർത്തനം 120:1, ഫിലിപ്പി 4:13. എന്നെ ശക്തനാക്കുന്നവരിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് പറ്റും. വീണ്ടും ഓരോ നിമിഷവും നമ്മൾ ഓർക്കണം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് കടബാധ്യതയുടെ നടുവിൽ പ്രാർത്ഥിക്കാൻ കൊടുത്ത മേഖല പ്രാർത്ഥന ഇതാണ്. സെഫാനിയയുടെ പുസ്തകം 3:17, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. ഈ ബോധ്യത്തോടുകൂടി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കർത്താവെ, കടബാധ്യതയുടെ നടുവിൽ നട്ടം തിരിയുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കണമേ. എന്നെ പോലെ കടബാധ്യതയിൽ വേദനിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ആമേൻ. സമൃദ്ധമായ നിമിഷം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും തന്ന് ഓരോ നിമിഷം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കടബാധ്യത മാറ്റി അഭിഷേകവും അനുഗ്രഹിക്കപ്പെട്ട സമാധാന നല്ലൊരു ജീവൻ നയിക്കാൻ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ദൈവസ്നേഹത്തിലേക്ക് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ, കുമ്പസാരിക്കാൻ സാധിക്കാത്തവർ അനുതാപമുള്ളൊരു ഹൃദയത്തോടു കൂടി ചെയ്ത തെറ്റുകളെക്കുറിച്ച് അനുതപിച്ച് ആ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു മാറി പാപം ചെയ്ത് ദൈവത്തിന് അകലാതെ അഭിഷേകമുള്ള ജീവിതത്തിന് ഉടമയാകുവാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ചേർന്ന് ഓരോ നിമിഷവും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലതു കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ രീതിയിൽ ദൈവവചനത്തിലേക്ക് ചേർന്ന് നമ്മളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ കരം കണ്ടെത്തി ആ കൈ പിടിച്ചു പോകുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.